ഗൈസ്, നമ്മുടെ പണ്ടുള്ളവർ ഒരു ചൊല്ല് പറയും, പണ്ടത്തെ ശങ്കരൻ ഇപ്പോഴും തെങ്ങുമ്പോൾ തന്നെയെന്ന്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ചിലവർ ഇപ്പോഴും ഗൈസ് പെസ് മാറി ഈ ഫുട്ബോളായിട്ട് പോലും കളിക്കാറിയാത്തവർ കുറേ പേരുണ്ട്. ഇത് കുറ്റം പറയുന്നതല്ല ഗൈസ്. അപ്പം ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. എങ്ങനെ ഒരു പ്രോ പ്ലെയറായി മാറാം, അതല്ലെങ്കിൽ എങ്ങനെ ഒരു നല്ലൊരു efootball പ്ലെയറായി മാറാം എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞു, ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ പോയി കളിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ലൊരു പ്രോ പ്ലെയർ ആവുമെന്നോ അതല്ലാതെ നിങ്ങൾ ഒരു കളി പോലും തോക്കില്ല എന്നല്ല പറയുന്നത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇതൊക്കെ ചെയ്താലാണ് നല്ലൊരു പ്ലെയറായി മാറുക എന്നുള്ളൊരു ബേസിക് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഗെയിം പ്ലേയിൽ വരുത്തേണ്ട മാറ്റം മാത്രമല്ല, നിങ്ങൾ സെറ്റിങ്സിലും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതല്ല നിങ്ങൾ ഗെയിം പ്ലേ മാത്രം നിങ്ങൾ നന്നാക്കിയാൽ നിങ്ങൾ ഒരിക്കലും ഒരു പ്രോ ആവില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നോക്കാം ഗൈസ്. അപ്പോൾ നല്ലൊരു പ്ലെയറായി മാറുക എന്നുള്ളതിൽ ഫസ്റ്റത്തെ കാര്യം തന്നെയാണ് നമുക്കൊരു ബെസ്റ്റ് ഡിവൈസ്. ഇതില്ലെങ്കിൽ പിന്നെ ബാക്കി എന്തുണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊരു നല്ല പ്ലെയർ ആണെങ്കിൽ കൂടി നമ്മുടെ പല സാഹചര്യങ്ങളും നല്ല ഡിവൈസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കളിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഗൈസ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് ഒരു നല്ല ഡിവൈസ് എങ്ങനെയും ഗൈസ് ഒപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്ലെയർ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗ്രാഫിക്സിൻ്റെ ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്ലെയർ ഗ്രാഫിക്സ്, അതുപോലെ നമ്മുടെ സ്റ്റേഡിയം ഗ്രാഫിക്സ്, അതുപോലെ നമ്മുടെ ഫ്രെയിം റേറ്റ്. അപ്പോൾ ഇതിൽ ഗൈസ് ഫ്രെയിം റേറ്റാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് എൻ്റെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ 60 FPS ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഗൈസ് നമ്മളൊരു 15 20 ഇടുമ്പോൾ ഗൈസ് നമ്മൾ നന്നായിട്ട് ഒരു ലാഗ്, നമ്മുടെ സ്ക്രീനിൽ തന്നെ ലാഗ്, ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഇത് 20 FPS ഇടുമ്പോൾ ഈ ഒരു സ്ക്രീൻ മൂവ് ആവുന്ന സമയത്ത് തന്നെ നമുക്കൊരു ഷെയ്ക്കിങ് പോലെ അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ആ നേരത്ത് നമ്മൾ നേരെ പോയിട്ട് 60 FPS ഇടണമെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാം, അപ്പോൾ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ 60 FPS തന്നെ നിങ്ങൾ ഇട്ട് കളിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പറയുന്നത് നല്ല ബെസ്റ്റ് ഡിവൈസ് വേണമെന്ന്. അതല്ലാതെ നിങ്ങൾ 60 FPS പോയി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോഴുള്ള ലാഗിനേക്കാളും ഒരു ഇരട്ടി ലാഗ് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഹൈ ഡിവൈസ് തന്നെ ഈ 60 FPS ഇട്ട് കളിക്കുമ്പോൾ വേണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റേഡിയം ഗ്രാഫിക്സും അതുപോലെ പ്ലെയർ ഗ്രാഫിക്സൊക്കെ വരുന്നത്. അതല്ല നിങ്ങളുടെ ഒരു മീഡിയം ലെവലിലുള്ള ഡിവൈസ് ആണെങ്കിൽ നിങ്ങൾക്ക് ലാഗ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡേർഡിൽ തന്നെ ഇട്ടാൽ മതി, ഹൈയിലിടേണ്ട ആവശ്യമില്ല. അതല്ല നിങ്ങൾക്ക് നല്ല ഡിവൈസൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ഹൈയിൽ തന്നെ ഇട്ട് കളിക്കുക, എന്നാലാണ് നമുക്ക് അത്യാവശ്യം ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി നല്ല അടിപൊളിയായിട്ട് കളിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ മൂന്നാമത് നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ കസ്റ്റമൈസ് തന്നെയാണ്. അതിനായിട്ട് പ്ലേ സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ നമുക്ക് ബട്ടൺ കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം ഉണ്ടാകും. ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ ഇതിൽ അറ്റാക്കിങ് ഡിഫെൻഡ് എന്നുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു ഡിവൈസ് ചേഞ്ച് ആകുമ്പോഴോ അതല്ലാതെ നിങ്ങൾക്ക് ഒരു ഷൂട്ടിങ്ങിൻ്റെ അതുപോലെ പാസിങ്ങിൻ്റെ സംഭവം ഒന്നും നിങ്ങൾക്ക് വിരലിനനുസരിച്ച് കറക്റ്റായിട്ടില്ലെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ efootball ഇൽ ഇതാരും അങ്ങനെ മൈൻഡാക്കാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഇത് കാരണം നിങ്ങൾക്ക് പലപ്പോഴും പാസിൻ്റെ അതുപോലെ ഷൂട്ടിൻ്റെ ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനായിട്ട് തന്നെ നിങ്ങൾ കറക്റ്റ് ഒന്ന് നിങ്ങളുടെ വിരലിനനുസരിച്ച് നിങ്ങളിത് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നാലാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മുടെ ഡിഫെൻഡിങ് കൺട്രോൾ ടൈപ്പ് തന്നെയാണ്. നമ്മുടെ efootball ഇൽ നല്ലൊരു പ്ലെയർ ആവണമെങ്കിൽ ഗോൾ അടിക്കൽ മാത്രമല്ല, നമ്മൾ നന്നായിട്ട് ഗോൾ ഇങ്ങോട്ടേക്ക് കിട്ടാതെ നമ്മൾ നല്ല ഡിഫെൻഡ് ചെയ്താലാണ് നമ്മളൊരു നല്ലൊരു പ്ലെയറായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഡിഫെൻഡിങ് കൺട്രോൾ ടൈപ്പ്. അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, സ്റ്റാൻഡേർഡും പ്രഷർ സ്റ്റൈലും. അപ്പോൾ ഇത് ഞാനിവിടെ വെച്ചിരിക്കുന്നത് സ്റ്റാൻഡേർഡാണ്. പ്രഷർ സ്റ്റൈൽ നിങ്ങൾ വെക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഡിഫൻസ് നല്ല പോലെ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഓവറായിട്ട് ഡിഫൻസ് ഫ്രണ്ടിലോട്ട് കയറി വന്ന് നമ്മുടെ അറ്റാക്കിൻ്റെ ഓപ്പോണൻറ്റിൻ്റെ ആ സ്ട്രൈക്കേഴ്സുമാരൊക്കെ നല്ല പോലെ കയറി ചെന്ന് ഗോളടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റാൻഡേർഡ് വെക്കാനാണ് ഞാനിവിടെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി നമ്പർ 5 നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരിക്കലും നമ്മുടെ efootball നമ്മുടെ കൊണാമി തരുന്ന ഫോർമേഷൻസ് ഇടരുത്. നിങ്ങൾ സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണ നല്ലൊരു ഓപ്ഷൻ. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ efootball league, അതായത് ഡിവിഷൻ നമ്പർ 1 റാങ്കിൽ ഏറ്റവും ഒന്നാമത് കിടക്കുന്ന ആളുടെ ഗെയിം പ്ലാൻ ലിസ്റ്റ് നിങ്ങളെടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും അവരൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിട്ടിരിക്കുന്ന പോലെ അങ്ങനെ നിങ്ങൾ കോപ്പി അടിച്ചിടണമെന്നല്ല, അതുപോലെ നിങ്ങൾ ഒരിക്കലും efootball തരുന്ന നിങ്ങൾ ഫോർമേഷൻ ഇടണ്ടെന്നല്ല പറയുന്നത്. ജസ്റ്റ് നിങ്ങൾക്കൊരു ഉദാഹരണം തരാൻ വേണ്ടിയിട്ട് ഇവരുടെ ഏത് ഫോർമേഷൻ നിങ്ങൾക്ക് എപ്പോൾ റാങ്കിൽ ഒന്നാമത് രണ്ടാമത് ഉള്ളവരുടെ അടുത്ത് നോക്കിയാലും മനസ്സിലാവാനായിട്ട് പറ്റും. അവരൊക്കെ കസ്റ്റമൈസ് ചെയ്ത ഫോർമേഷനിലാണ് അവരൊക്കെ efootball ലീഗും അതുപോലെ മാച്ചസൊക്കെ കാര്യങ്ങളൊക്കെ കളിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗെയിം പ്ലാൻ രീതിക്ക് അനുസരിച്ച് നിങ്ങൾ തന്നെ ഫോർമേഷൻ കണ്ടിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ മാച്ചസും കാര്യങ്ങളൊക്കെ കളിക്കാൻ ശ്രമിക്കുക. നമ്പർ 6, നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു മാച്ചപ്പ്. അപ്പോൾ നിങ്ങൾ മാച്ചപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ കളിക്കാനായിട്ട് ശ്രമിക്കുക. അവോയ്ഡ് ചെയ്യുക, നിങ്ങൾ ഡാഷ് ആൻഡ് പ്രഷർ അവോയ്ഡ് ചെയ്തിട്ട് മാച്ചപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾ ഡിഫൻസും കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് നിർത്തുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ഡിഫൻസ് പൊട്ടിപ്പോവാതെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഡിഫൻസ് കയറി പോവാതെ പിടിച്ച് നിർത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഡാഷിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഒരു മാച്ചപ്പും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കൺട്രോൾ കസ്റ്റം ചെയ്തിട്ട് നിങ്ങൾക്ക് അത് അങ്ങനെ മാറ്റാനായിട്ട് പറ്റും. ആ ഡാഷ് ആൻഡ് പ്രഷർ ജസ്റ്റ് ഒന്ന് ആ മോളിക്കാക്കിയതിന് ശേഷം നിങ്ങൾ മാച്ചപ്പ് താഴേക്കാക്കി വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നൈസായിട്ട് ആ ഒരു കളിച്ച് കളിച്ച് ശീലമായതിനു ശേഷം ആ ഒരു മാച്ചപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തനിയെ വഴങ്ങുന്നതാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്പർ 7, വേറെ ഒന്നുമല്ല, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ മാനേജേഴ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഒരു സംശയമുള്ള ഒരു സംഭവമാണ് ഈ ഒരു മാനേജർ എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ നോക്കുകയാണെങ്കിൽ ഇവിടെ റൂബൻ അമോറി, അതുപോലെ ഡെഷാംസി, സാബിലൻസ് എന്നിവരാണ് മെയിൻ മാനേജേഴ്സ്. അപ്പോൾ റൂബൻ അമോറി ഈ പ്രാവശ്യം നമ്മുടെ ഔട്ട് വൈഡ് ഫ്രീ കിട്ടിയ ഒരു മാനേജറാണ്. ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യണ മാനേജർ എന്ന് പറഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടറായ നമ്മുടെ ഡെഷാംസിനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മുടെ സാബി അലോൺസോ തന്നെയാണ്. പിന്നെ ഞാൻ നൈസായിട്ട് നമ്മുടെ ലോങ് ബോൾ കൗണ്ടറിലേക്ക് സ്വിച്ച് ചെയ്തു. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ PvP match ആയാലും നമ്മുടെ efootball league division എന്തായാലും നമുക്ക് ഡിഫൻസ് കുറച്ചും കൂടി കിട്ടുന്നത് നമ്മുടെ LBC long ball കൗണ്ടറിൽ തന്നെയാണ്. ക്വിക്ക് കൗണ്ടറിൽ ഡിഫൻസ് കിട്ടില്ല എന്നല്ല, നമുക്ക് കുറച്ചുകൂടി നമുക്കൊന്ന് പിടിച്ച് നിർത്താൻ പറ്റും നമ്മുടെ LBCയിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്വിക്ക് കൗണ്ടർ കളിക്കുന്നവർ ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടറിലേക്ക് വരാനാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ പ്ലേയിങ് സ്റ്റൈൽ കളിക്കുന്ന പറഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടർ തന്നെയാണ് ക്വിക്ക് കൗണ്ടറിനേക്കാളും. അപ്പോൾ ഞാനൊരു രണ്ടാമത്തെ ഓപ്ഷനായിട്ട് മാത്രമാണ് നമ്മുടെ ക്വിക്ക് കൗണ്ടർ വെക്കുന്നത്. നമ്പർ 1 കൊടുക്കുന്നത് ലോങ് ബോൾ കൗണ്ടറിന് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ലോങ് ബോൾ കൗണ്ടർ ഇല്ലെങ്കിൽ ഞാൻ ക്വിക്ക് കൗണ്ടറിനെ കളിച്ചെന്നാണ് പറയാം. പക്ഷേ ലോങ് ബോൾ കൗണ്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾ LBC തന്നെ ഇട്ടിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആക്കാനാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ നിങ്ങൾ ഏകദേശം ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾക്ക് ഗെയിം പ്ലേയിൽ വരുത്തേണ്ട മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരുടെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അത് നമ്മൾ മാറ്റാൻ പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റില്ല. ചിലർ ക്വിക്കായിട്ട് അറ്റാക്ക് നടത്തുന്ന ഗെയിം പ്ലേ രീതിയാവും, ചിലർ പതുക്കെ പാസിട്ട് പാസിട്ട് ബിൽഡപ്പ്, അതൊക്കെ നിങ്ങളുടെ രീതിയിലാണ് കളിക്കേണ്ടത്.
പക്ഷേ ഇന്ന് പറഞ്ഞ ഈ ഒരു settings നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോയിലൂടെ ഗൈസ് നമ്മൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ആരും മറക്കണ്ട. പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി അടിക്കുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.